Hi friends, welcome to my YouTube channel. ഇന്നൊരു പൊതിച്ചോറ് വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പേരിക്ക് വേണ്ടി ചീര പറിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞ് ചീരപ്പേരിക്ക് റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ ഉപ്പേരി ചിലപ്പം നിങ്ങൾക്ക് തോരനായിരിക്കും കേട്ടോ.
തെങ്ങും പെട്ടെന്ന് സെപ്പറേറ്റ് ഇട്ടതാണ്.
തെങ്ങ് പെട്ടെന്ന് ഒതുക്കിയിടുന്നവരുമുണ്ട്.
അടുത്ത ഓയം ചമ്മന്തിയുടേതാണ്. പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ചമ്മന്തി. അങ്ങനെ ചീരയും ചമ്മന്തിയായി. ഇനി അടുത്തത് കോളിഫ്ലവറിൻ്റെ ഓയാണ്. എണ്ണയിൽ നന്നായിട്ട് കോളിഫ്ലവർ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് മസാലപ്പൊടികളും ഉള്ളിയും ഇട്ട് ഒന്നുകൂടെ വാട്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കോളിഫ്ലവറും റെഡി. ഒരു മുട്ട പൊരിച്ചതില്ലാതെ എങ്ങനെയല്ലേ പൊതിച്ചോറുണ്ടാക്കുക? ഇനി മുട്ട പൊരിച്ചതായിട്ടില്ലാതിരിക്കണ്ട. അടുത്ത ഓയം മീൻ പൊരിച്ചതിൻ്റെതാണ്. ഈ മീനും കൂടെ അങ്ങ് പൊരിച്ചെടുത്തേക്കാം. മീനും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൊതിച്ചോറ്. പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഞാനേ ഒരു 3 വാഴ വാട്ടിയെടുക്കുന്നുണ്ട്.
ഇനി വാട്ടിയെടുത്ത വായിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചോറ് വിളമ്പാം. ചോറിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് കോളിഫ്ലവർ വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ചീരപ്പേരി വെച്ച് കൊടുക്കാം. പിന്നെ ചീരപ്പേരി വന്നു, മുട്ട വറുത്തത് വന്നു, ചമ്മന്തി വന്നു, മീൻ പൊരിച്ചത് വന്നു. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ അച്ചാറും സൈഡിലേക്ക് വെച്ചാൽ നമ്മൾ വിഭവങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതിനെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. പൊതിയാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഉമ്മയാണ് പൊതിഞ്ഞു തരുന്നത്. അങ്ങനെ പൊതിഞ്ഞ് പൊതിച്ചോറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൊതിച്ചോറ് തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. ആ മണം അടിച്ചാൽ തന്നെ നമ്മുടെ പകുതി വയറ് നിറയും. ഓരോ പൊതിച്ചോറിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാവുമായിരിക്കും, സ്നേഹത്തിൻ്റെ, പങ്കിടലിൻ്റെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.